ഹലോ, ഞാൻ വിസ്മയ, ഹീലിംഗ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് കണ്ടക്ട് ഡിസോർഡറിനെ കുറിച്ചാണ്. കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ബിഹേവിയറൽ ഇഷ്യൂസാണ് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ അവിടെ ഇരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണെങ്കിൽ സ്റ്റെപ്പ് നിന്നൊക്കെ തള്ളിയിടാനൊക്കെ ഉള്ളൊരു പ്രവണത കുട്ടികൾ കാണിക്കും. നമ്മളിപ്പോൾ ഒന്ന് രണ്ട് സിറ്റുവേഷനിലൊക്കെ ഇപ്പോൾ നോർമലി കാണുന്നതായിരിക്കും കുട്ടികൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു ടൈം കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞിട്ടും മൾട്ടിപ്പിൾ ടൈംസിൽ മൾട്ടിപ്പിൾ സിറ്റുവേഷനിൽ ഇതേ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഇതേ ബിഹേവിയറാണ് കുട്ടികൾ കാണിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു കണ്ടക്ട് ഡിസോർഡറിൻ്റെ സിംറ്റംസ് ആണ്. ഏതെങ്കിലും ഒരു ഡയഗ്നോസിസ് വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്കത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞാൻ കുറച്ച് ക്രൈറ്റീരിയാസ് പറയാം, അതെല്ലാം വരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം കുട്ടിക്ക് ഒരു കണ്ടക്ട് ഡിസോർഡർ ആണെന്നുള്ളത്. അതായത് ഇമോഷൻസിനൊന്നും ഒരു വാല്യൂ ഉണ്ടാവില്ല. കുട്ടി ഇപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്ത് ചിന്തിക്കും അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ഒരു ഫീലിങ്സിനൊന്നും അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. ഇപ്പോൾ ഒരാളോട് എന്തെങ്കിലും മോശമായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം അവരുടെ അടുത്ത് പറഞ്ഞാൽ അത് അവർക്ക് ഹേർട്ട് ചെയ്യുമോ അല്ലെങ്കിൽ അവരെ എത്രത്തോളം അത് ഇമോഷണലി ഡൗൺ ആക്കുന്ന കാര്യമാണെന്നൊന്നും മനസ്സിലാക്കാതെയായിരിക്കും ഇവർ പെരുമാറുക. എപ്പോഴും ബാക്കിയുള്ളവരെ പരിഹസിക്കാനും കളിയാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതിൽ ഭയങ്കര ഒരു ആനന്ദം കണ്ടെത്തുന്നവരായിരിക്കും കണ്ടക്ട് ഡിസോർഡറുള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് കണ്ടക്ട് ഡിസോർഡറിലെ കുട്ടികൾക്ക് കണ്ടുവരുന്ന ഒരു വേറെ സിംറ്റം എന്ന് പറയുന്നത് ഇത്തരം കുട്ടികൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. അതായത് ഭയങ്കര സ്റ്റബേൺനെസ് കാണിക്കും, എല്ലാ കാര്യത്തിനും വാശിയായിരിക്കും. വാശി പിടിച്ച് എന്തും നേടിയെടുക്കാനായിട്ട് അവർ ശ്രമിക്കും. ഒരു ഇത്തരം വാശി കാണിച്ചാൽ അതെനിക്ക് കിട്ടും എന്നുള്ളൊരു സ്റ്റേജിലെത്തുന്ന സമയത്ത് പിന്നെ എല്ലായ്പ്പോഴും ആ ഒരു വാശി കുട്ടികൾ കാണിക്കാനായിട്ട് ശ്രമിക്കും. അതേപോലെ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ആ സാധനം നേടിയെടുക്കുക. ഇങ്ങനെ കളവ് പറയാനൊന്നും ഇവർക്കൊരു മടി ഉണ്ടാവില്ല. അതിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കളവ് പറയുക അല്ലെങ്കിൽ വേറൊരാളെ പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കും അവർക്ക്. അതൊക്കെ ബാക്കിയുള്ളവരൊരു ഇമോഷൻ അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് അത് വിഷമാവും, അല്ലെങ്കിൽ എൻ്റെ പാരൻസിന് ഞാൻ ഇങ്ങനെ പെരുമാറിയത് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഇങ്ങനെ കാണിച്ചതുകൊണ്ട് അവർക്കത് വിഷമാവുന്നൊന്നും ഇവർ മനസ്സിലാക്കൂല. ഇവർക്കെല്ലാം അവരുടേതായ ഒരു രീതിയിലായിരിക്കും പോകുന്നത്. അങ്ങനെ വേറൊരാളുടെ ഇമോഷൻ അങ്ങനെ ഒരു എമ്പതൈസ് ചെയ്യാനും സിമ്പതി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരാൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ മുന്നിൽ നിന്ന് നമ്മുടെ അടുത്ത് സങ്കടം പറയുകയാണെങ്കിൽ കരയുകയാണെങ്കിൽ അതിനൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കളയാനേ ശ്രമിക്കുള്ളൂ. അത് അത്രത്തോളം ഡീപ്പിലുള്ളൊരു കാര്യമാണെന്നൊന്നും അത് മനസ്സിലാക്കാനൊന്നും ഇവർ ശ്രമിക്കില്ല. ജസ്റ്റ് അത് കേട്ടു അവിടുന്ന് പോവുക എന്നല്ലാതെ അവർക്ക് വേണ്ടിയിട്ടൊന്നും സംസാരിക്കാനോ അവരുടെ സൈഡിൽ നിന്ന് ചിന്തിക്കാനൊന്നും ശ്രമിക്കൂല കുട്ടികൾ. ഇപ്പോൾ ഒരു ഫ്രണ്ടാണ് അടുത്ത് വന്ന് കൂടെ പഠിക്കുന്ന ഒരു കുട്ടി എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ പോലും അത് കേട്ട് അവിടെ ഇടുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാനൊന്നും നിൽക്കില്ല. ചിലപ്പോൾ പറഞ്ഞ് പരിഹസിക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനേ ശ്രമിക്കും. നല്ല രീതിയിലുള്ളൊരു പരിഹാസം ഇവർ ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കും, നല്ലോണം കളിയാക്കാനായിട്ട് ശ്രമിക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം തന്നെ എല്ലാ കാര്യത്തിലും അവർ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കും കുട്ടികൾ. പ്രധാനമായിട്ട് നമുക്ക് കണ്ടുവരാം, ഇപ്പോൾ ക്ലാസ് റൂമിലൊക്കെ ആണെങ്കിൽ ഇപ്പം അടുത്തിരിക്കുന്ന ഒരു ഫ്രണ്ടിൻ്റെ ബാഗിൽ നിന്ന് എന്തെങ്കിലും കാര്യമൊക്കെ എടുത്ത് ഇയാളുടെ ബാഗിൽ വെക്കും. ഇപ്പോൾ വീട്ടിലെത്തിയ സമയത്ത് ഇപ്പോൾ അമ്മ ചോദിക്കുകയാണെങ്കിൽ പോലും ഇതിപ്പോൾ എൻ്റെ തന്നെയാണെന്ന് പറയാനേ ശ്രമിക്കുക, അല്ലെങ്കിൽ ഞാൻ എടുത്തതാണ്, അല്ലെങ്കിൽ അറിയാതെ എൻ്റെ ബാഗിൽ ആ കുട്ടി ഇട്ടതാണെന്ന് പോലും പറയില്ല. ചിലപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ ഒന്നും സംഭവിക്കുന്നുണ്ടാവില്ല. ഇപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഇവർ സത്യം പറയാൻ മടിക്കില്ല. പിന്നെ ഇതുപോലെ മോഷണമൊക്കെ നല്ല രീതിയിൽ കാണും. ഇപ്പോൾ വീട്ടിൽ നിന്ന് കത്തിയാണെങ്കിലും അതെടുത്ത് ബാഗിലിട്ട് സ്കൂൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ ക്ലാസ് റൂമിൽ കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും വഴക്കൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ദേഷ്യം തീർക്കാനായിട്ട് ബാഗിൽ കത്തി അല്ലെങ്കിൽ ബ്ലേഡ് അതുപോലെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും ബാഗിൽ ഒളിപ്പിച്ച് വെച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കും. ഇപ്പോൾ ടീച്ചർ അത് പിടിച്ച് ചോദിച്ചാൽ പോലും സമ്മതിക്കില്ല, ഞാനത് എടുത്തു കൊണ്ടുവന്നതാണ് എന്നൊന്നും സമ്മതിക്കില്ല. അത് അറിയാതെ വന്നത് അല്ലെങ്കിൽ വേറെ ആരോ ബാഗിൽ അത് ഇട്ടതെന്ന് പറയാനേ ഇവർ തയ്യാറാവുള്ളൂ. അല്ലാതെ സ്വന്തം തെറ്റ് ഏറ്റു പറയാനൊന്നും എത്ര നമ്മൾ നിർബന്ധിച്ചാലും എത്ര ഒരു പണിഷ്മെൻറ്റ് അവർക്ക് കൊടുത്താലും അവരതിനത്രത്തോളം വില്ലിങ് ആവണമെന്നില്ല. അത് അവരുടെ ഒരു ബിഹേവിയറൽ ഇഷ്യൂ ആണ്. ആൾ അത്രത്തോളം അറിയുന്നില്ല ഇത് എൻ്റെ ഒരു കുഴപ്പമാണെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവരിലുള്ളൊരു ഡിസോർഡറാണ് ആക്ച്വലി ഇത്. നമ്മളിപ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ അത് മാറും, പ്രായത്തിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തള്ളിക്കളയും. പക്ഷേ നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങൾ കുട്ടികൾ കാണുന്നുണ്ട്. ഒരു എട്ട് വയസ്സ് മുതൽ അതൊരു പതിനാറ് വയസ്സ് വരെ കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങൾ പല സിറ്റുവേഷനിലും വയസ്സ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ഇൻറ്റൻസിറ്റിയും കൂടുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം കുട്ടിക്ക് ഒരു കണ്ടക്ട് ഡിസോർഡർ ആണെന്ന്. അത് നമ്മൾ മൈൻഡ് ചെയ്യാതെ അങ്ങനെ വിട്ടാൽ അത് ഭാവിയിലൊരു ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരുപാട് അക്രമങ്ങളാണെങ്കിലും ഈ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഈ കണ്ടക്ട് ഡിസോർഡർ നമ്മൾ ആ ഒരു ടൈമിൽ ട്രീറ്റ് ചെയ്യാതെ അത് വേണ്ട വിധത്തിൽ അതിനൊരു പാരൻസ് ഒന്നും ഒരു കെയർ കൊടുക്കാതെ സ്കൂളിൽ നിന്നാണെങ്കിൽ ടീച്ചേഴ്സ് പോലും അത് മൈൻഡ് ചെയ്യാതെ ഇടുന്ന സമയത്ത് കുട്ടികളാണെങ്കിൽ ആ ഒരു ഗ്യാങ് ഇപ്പോൾ പ്രധാനമായിട്ടും ഇവരെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ക്യാരക്ടറുള്ള കുട്ടികളായിട്ടായിരിക്കും കൂടുതൽ കമ്പനി ഉണ്ടാവുക. അതായത് ഇപ്പം ഇപ്പോൾ നല്ല വികൃതിയായിരിക്കും ഇവർക്ക് പൊതുവെ. ഒരു റൂളും അവർ ഫോളോ ചെയ്യില്ല. ഇപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ ഇപ്പോൾ സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ സംസാരിച്ചുകൊണ്ടിരിക്കാനായിരിക്കും കൂടുതൽ ടെൻഡൻസി കാണിക്കുക. അതുപോലെ തന്നെ വീട്ടിലിപ്പം ഇപ്പം സ്കൂൾ പറഞ്ഞേക്കുന്ന സമയത്താണെങ്കിൽ വെൽ ഡ്രസ്സ്ഡ് ആയിട്ട് പോകാൻ പറഞ്ഞാൽ അത് ചെയ്യില്ല, അതിന് നേരെ എഗെയിൻസ്റ്റ് ആയിട്ടായിരിക്കും ചെയ്യുക. അതുപോലെ പല സിറ്റുവേഷനിലും ഇവർ റൂൾസ് ഒന്നും പാലിക്കാതെ ആയിരിക്കും പോവുക. അപ്പോൾ ക്ലാസ് റൂമിലാണെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും ഉണ്ടാക്കുക, ഒന്നും അനുസരിക്കുക അങ്ങനത്തെ ഒരു കാര്യങ്ങളും അവർ ഫോളോ ആയി ഫോളോ ചെയ്യില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ കണ്ടക്ട് ഡിസോർഡറുള്ള കുട്ടികൾ കാണുന്നതാണ് ഇവർ മെയിനായിട്ടും കമ്പനി കൂടുക, ഇവരെ അതേ സ്വഭാവമുള്ള കാറ്റഗറിയിലെ കുട്ടികളായിരിക്കും. ഇപ്പോൾ ക്ലാസ്സിൽ ചിലപ്പോൾ ഇവർക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും, ചിലപ്പോൾ വീടിൻ്റെ അടുത്തൊക്കെ നല്ല കുട്ടികളൊക്കെ ഇവരെ അടുത്ത് എല്ലാ റൂൾസും ഫോളോ ചെയ്യുന്ന നല്ല രീതിയിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇവരെപ്പോഴും ഇവർക്ക് ഒരു ആപ്റ്റായിട്ട് തോന്നുന്നത് കുറച്ചിങ്ങനെ വികൃതിയൊക്കെ കാണിക്കുന്നത്, ഭയങ്കര ഹൈപ്പറായിട്ടുള്ള, അതുപോലെ ഇവരെ പോലെ എന്താ പറയുക ബാക്കിയുള്ളവരെ കുറച്ചൊന്ന് പരിഹസിക്കുകയും കളിയാക്കുകയും കുറച്ചൊക്കെ ഒരു കള്ളത്തരം കാണിക്കുകയും അങ്ങനത്തെ ഒരു ടൈപ്പ് കുട്ടികളായിരിക്കും. ചിലപ്പോൾ ഇവരെ ക്ലാസ്സിൽ അങ്ങനെ ഇല്ലെങ്കിൽ സീനിയേഴ്സ് ആണെങ്കിൽ റോഡ് സൈഡിലൊക്കെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇവരുടെ അടുത്ത് കമ്പനി കൂടാൻ വരുമ്പോൾ അല്ലെങ്കിൽ ഇവരങ്ങോട്ട് കമ്പനി ആവാനുള്ളൊരു ടെൻഡൻസി കൂടുതലാണ്. പിന്നെ അവരുടെ കൂടെ കൂടി കുറച്ചും കൂടെ ആ ഒരു ബിഹേവിയർ വഷളാവാനേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കുന്നില്ല, ക്ലാസ് റൂമിൽ നിന്ന് ശ്രദ്ധിക്കുന്നില്ല, ടീച്ചർ അത്രത്തോളം കെയർ കൊടുക്കുന്നില്ല.
ആ സമയത്ത് കുട്ടികളുടെ ഒരു ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികളുടെ കൂടെയായിരിക്കും. അപ്പോൾ അവർ വീണ്ടും വീണ്ടും ആ ഒരു ബിഹേവിയർ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അവർ അവരെ പ്രായത്തിലുള്ള കുട്ടികളില്ലെങ്കിൽ അവരുടെ സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരുടെ കൂടെ കൂടി കമ്പനിയായിട്ട് അവരുടെ കൂടെ അതേപോലെ നടക്കാനായിട്ട് ശ്രമിക്കുക. അതേസമയം കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ചെയ്യുന്നതിനുള്ള മിസ്റ്റേക്ക് എന്താണ്, അല്ലെങ്കിൽ ഞാനൊരു ആളുടെ ഇമോഷനൊന്നും വാല്യൂ ചെയ്യാതെ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഒരു തെറ്റാണെന്നൊന്നും മനസ്സിലാക്കുന്നില്ല. ഈ മോഷണം അങ്ങനത്തെ കാര്യമൊന്നും കുട്ടി അതൊരു തെറ്റാണെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ഒരിക്കലും ഒരു കുറ്റബോധമൊന്നും അവർക്ക് ഉണ്ടാവില്ല. ഞാൻ ചെയ്യുന്നത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു ഈ ഒരു ആറ്റിറ്റ്യൂഡ് അത്ര ശരിയല്ല, അതൊരു മോശമാണെന്നൊന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതായത് പറഞ്ഞു വരുമ്പം എന്താണ്, നമ്മുടെയൊക്കെ ഒരാൾ മുന്നിൽ നിന്ന് കരഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഒരാൾ സങ്കടം പറഞ്ഞാൽ അത്തരം സാഹചര്യത്തിലൊക്കെ നമുക്ക് കുറച്ച് ഇമോഷൻ, നമുക്ക് ആ ഒരു ഫീൽ കിട്ടും. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യത്തിലും ഒരു ഡെവലപ്മെൻറ്റൽ ഡിലേ സംഭവിക്കുമ്പോൾ, ഇങ്ങനത്തെ ഈ ഒരു ഇമോഷണൽ ഏരിയയിലൊക്കെ ഡെവലപ്മെൻറ്റൽ ഡിലേ സംഭവിക്കുമ്പോൾ അങ്ങനത്തെ കുട്ടികൾക്ക് conduct disorder ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതാണ് ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ കുട്ടി വളർന്നു വരുന്നൊരു സാഹചര്യം അതിന് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ജനറ്റിക്കലി അതൊരു റീസണായിട്ട് തന്നെ നമുക്ക് പറയാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒരു conduct disorder ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ. അതേപോലെ മോഷണം എന്ന് പറഞ്ഞാൽ, മോഷണം ഇപ്പം അടുത്ത വീട്ടിലുള്ള എന്തെങ്കിലും സാധനമാണെങ്കിൽ അത് ഇപ്പോൾ അവിടെ വീട്ടിലോട്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സമയത്ത് കുട്ടി അത് എടുക്കാനുള്ളൊരു ടെൻഡൻസി കാണിക്കും. എടുത്തു കഴിഞ്ഞാൽ അത് പറയത്തില്ല, ഒരിക്കലും എത്ര ചോദിച്ചാലും പറയില്ല. ഇപ്പോൾ വീട്ടിൽ നിന്ന്, സ്വന്തം വീട്ടിൽ നിന്നാണെങ്കിൽ പോലും ചെറിയ എന്തെങ്കിലും സാധനം എടുത്താൽ പറഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല, പക്ഷേ അവർ പറയില്ല, പറയാനായിട്ട് ഒരു ശ്രമം പോലും നടത്തില്ല. എത്ര തന്നെ നിർബന്ധിച്ചാലും അവർ പറയില്ല. അതേപോലെയാണ് പറ്റിക്കുക. പറ്റിക്കുന്നതിൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പം അടുത്ത ഒരു വീട് അന്വേഷിച്ച ഒരാൾ വന്നാലും തൊട്ടടുത്താണെങ്കിൽ പോലും പറഞ്ഞു കൊടുക്കാൻ മടിയായിരിക്കും. അതിലൊരു രസം കണ്ടെത്തിയിട്ട് രണ്ട് മൈൽ അല്ലെങ്കിൽ അഞ്ച് മൈൽ അപ്പുറമുള്ള ഏതെങ്കിലും ഒരു വീട് കാണിച്ച് അതാണ് സിമ്പലെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു തെറ്റായ ദിശയിലൂടെ പറഞ്ഞു വിടാനൊക്കെ ശ്രമിക്കും. അങ്ങനെ എല്ലാ രീതിയിലും കുട്ടികൾ ഈ രീതിയിലുള്ളൊരു ബിഹേവിയർ ആറ്റിറ്റ്യൂഡായിരിക്കും കുട്ടി കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് മനസ്സിലാക്കാവുന്നത് കുട്ടി ഒരു നോർമലായിട്ട് പോകുന്ന കുട്ടിയിൽ നിന്നും എന്തൊക്കെയോ ഒരു പ്രശ്നം കുട്ടിക്കുണ്ട്. അപ്പം അതെന്താണെന്ന് നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ ചുറ്റും ഉണ്ടാവും ഇതുപോലത്തെയൊക്കെ കുറേ ബിഹേവിയറൽ ഇഷ്യൂസ് കാണുന്ന കുട്ടികൾ. പക്ഷേ അതൊക്കെ ഇത്രയും ക്രൈറ്റീരിയ ആ കുട്ടികൾക്കുണ്ടോ, അല്ലെങ്കിൽ ഒരു എട്ട് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ കുട്ടി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, മൾട്ടിപ്പിൾ ടൈംസ് മൾട്ടിപ്പിൾ സിറ്റുവേഷനിലാണ് കുട്ടി കാണിക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയാൽ പറയാൻ പറ്റും ഇതൊരു conduct disorder ആണോ അല്ലയോ എന്നുള്ളത്. ഏതെങ്കിലും ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് നമുക്കൊരിക്കലും അതൊരു conduct disorder ആണെന്ന് പറയാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങൾ ഒരു കുട്ടിയിൽ കണ്ടുവരുന്നുണ്ട്, അതും പല സിറ്റുവേഷനിലാണെങ്കിൽ ഇതൊരു conduct disorder ആണെന്ന് പറയാം. ഓക്കെ, ഇതുപോലുള്ളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.